നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. CPM നേതാവ് പി ജയരാജനെതിരെ CPM സംസ്ഥാന നേതൃത്വം നടത്തുന്ന സംഘടിത നീക്കത്തിനെതിരെ MA ബേബിയുടെ സർജിക്കൽ സ്ട്രൈക്ക്. CPM general സെക്രട്ടറിയായ ഉടൻ തലസ്ഥാനത്തെത്തി VS അച്യുതാനന്ദനെ സന്ദർശിച്ചതിലൂടെ ബേബി പിണറായിക്ക് നൽകിയത് ശക്തമായ ഒരു താക്കീത്. പി ജയരാജനിലൂടെ തുടരും എന്നാണ് രാഷ്ട്രീയ കേരളം വിശ്വസിക്കുന്നത്. കാരണം ബേബിക്ക് വലുത് സ്വന്തം ഇമേജാണ്. CPM മുഖ്യമന്ത്രിമാരുടെ നേട്ടങ്ങളിൽ VSന്റെ പേര് പോലും ഉൾപ്പെടുത്താത്ത പിണറായിയുടെ നടപടി വാർത്തയായതിന് തൊട്ടു പിന്നാലെയാണ് ബേബി തലസ്ഥാനത്തെത്തി VSനെ കണ്ടത്. റിയൽ കമ്മ്യൂണിസ്റ്റായ പി ജയരാജനെ ബേബി കാണുമെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് PJക്കും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്ന അർജുൻ ആയങ്കിക്കുമെതിരെ പാർട്ടി പടപ്പുറപ്പാട് തുടങ്ങിയത്. ബേബിയുടെ ഓരോ നീക്കവും പിണറായിയെ ഭയപ്പെടുത്തുകയാണ്. ഇതിൽ ആദ്യത്തേതാണ് VSന്റേത്. കഴിഞ്ഞ ദിവസം PJയുടെ വിശ്വസ്തനായിരുന്ന അർജുൻ ആയങ്കിയെ തിരുവനന്തപുരത്ത് നിന്നും പോലീസ് പിടികൂടിയിരുന്നു. പോലീസിലെ ഉന്നതരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അറസ്റ്റ്. അർജുൻ ആയങ്കിക്കെതിരെ തിരുവനന്തപുരത്തെ CPM നേതാവ് IP Binu ഉടൻ രംഗത്തെത്തി. AKG centre ആക്രമണ കേസ് പ്രതിക്കൊപ്പം അർജുൻ ആയങ്കിയുടെ വീഡിയോ പുറത്തുവിട്ടായിരുന്നു വിമർശനം. പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ആയങ്കിമാർ ശ്രമിക്കുന്നുവെന്നും വെല്ലുവിളിക്കാനാണ് ഉദ്ദേശമെങ്കിൽ വെച്ചുപൊറുപ്പിക്കില്ലെന്നും IP Binu ഫേസ്ബുക്കിൽ കുറിച്ചു. പാവപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ജീവനായ സഖാക്കളുടെ പിൻപറ്റി ചില ദുരുദ്ദേശങ്ങൾ നടപ്പാക്കാമെന്ന് കരുതിയാൽ ഇതിനെ മുളയിലെ നുള്ളുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. പ്രസ്ഥാനത്തെ ദ്രോഹിച്ചവരുടെ ഉപ്പും ചോറും തിന്ന് ഇതിനെ നശിപ്പിക്കാൻ കൂട്ടു നിൽക്കാം എന്നാണ് വിചാരമെങ്കിൽ അതിനെ വെച്ചു പൊറുപ്പിക്കില്ലെന്നും ബിനു പറഞ്ഞു. അതേസമയം താനിപ്പോൾ ഒരു പാർട്ടിയുടെയും ഭാഗമല്ലെന്ന് അർജുൻ ആയങ്കി പോസ്റ്റിനു മറുപടി നൽകി. തനിക്ക് സകല പാർട്ടിയിലും പെട്ട സുഹൃത്തുക്കൾ ഇപ്പോഴുമുണ്ടെന്നും പാർട്ടി എന്നെ വർഷങ്ങൾക്ക് മുന്നേ തള്ളിപ്പറഞ്ഞതാണെന്നും അർജുൻ മറുപടി കൊടുത്തു. AKG സെന്ററിൽ ബോംബെറിഞ്ഞ വ്യക്തിയെ വ്യക്തിപരമായ പരിചയമില്ലെന്നും സുഹൃത്തിന്റെ സുഹൃത്താണ്, അതുകൊണ്ട് അവന്റെ കൂടെ വരുന്നവരുടെ ഹിസ്റ്ററി പരിശോധിച്ചിട്ടല്ല കൂടെ ഇരുന്നത്. താനിപ്പോൾ ഒരു സ്വതന്ത്ര വ്യക്തിയാണ്, പാർട്ടിയുടെ യാതൊരുവിധ ഘടകത്തിലുമില്ലെന്നും അർജുൻ ആയങ്കി മറുപടി കൊടുത്തു. പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാൻ ഞാൻ ആളല്ല. പാർട്ടിയെ ജീവനായി കൊണ്ടു നടക്കുന്ന സഖാക്കളെ പിൻപറ്റി എനിക്കൊരു ഉദ്ദേശവും നടപ്പാക്കാനുമില്ല. പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ഇവിടെ IP ബിനുവിനോ അർജുൻ ആയങ്കിയോ വിചാരിച്ചാൽ നടക്കാനും പോകുന്നില്ല എന്നും അർജുൻ പറഞ്ഞു. IP Binu ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇതാണ്. പാർട്ടി തണൽ പറ്റി പേരെടുത്ത ചില ആയങ്കിമാർ വളർത്തിയ പ്രസ്ഥാനത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന ദൃശ്യം കാണാനിടയായി, അതും തലസ്ഥാനത്ത്.
പാർട്ടി ആസ്ഥാനമായ AKG സെന്ററിൽ ബോംബെറിഞ്ഞവന്മാരോടൊപ്പം ചേർന്ന് ഈ പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് വെച്ചു പൊറുപ്പിക്കാൻ തൽക്കാലം സൗകര്യമില്ല. ആ കേസുമായി ബന്ധപ്പെട്ട് ഇരയായ വ്യക്തി എന്നുള്ള നിലയ്ക്ക് കുറച്ച് വൈകാരികത കൂടും. അതുകൊണ്ട് മോനെ ആയങ്കി പാവപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ജീവനായ സഖാക്കളുടെ പിൻപറ്റി ചില ദുരുദ്ദേശങ്ങൾ നടപ്പാക്കാമെന്ന് കരുതിയാൽ അതിനെ മുളയിലെ നുള്ളുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. പ്രസ്ഥാനത്തെ ദ്രോഹിച്ചവരുടെ ഉപ്പും ചോറും തിന്ന് അതിനെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കാമെന്നാണ് വിചാരമെങ്കിൽ അതിനെയും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെ. ഇതിനായങ്കി കൊടുത്തത്, ഞാൻ ആരോടൊക്കെ സൗഹൃദം വെക്കണം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ട് സഖാവേ. AKG സെന്ററിൽ ബോംബെറിഞ്ഞവൻ ഇപ്പോഴും ആ നാട്ടിൽ തന്നെ നെഞ്ചും വിരിച്ച് നടക്കുന്നത് ആരുടെ കഴിവുകേടാണെന്ന് സ്വയം ചിന്തിച്ചാൽ മതിയാകും. എന്നെ വെറുതെ വിട്ടേക്ക്. ഞാൻ ഒരു പാർട്ടി പോസ്റ്റർ പോലും ഷെയർ ചെയ്യാത്തത് ഞാൻ കാരണം പാർട്ടിക്കൊരു പേരുദോഷം വേണ്ടെന്ന് കരുതിയിട്ടാണ്. വർഗശത്രുക്കളുടെ ഉപ്പും ചോറും തിന്നാൻ വളർത്തിയ പാർട്ടിയുടെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുന്ന പണി ഞാൻ ചെയ്യില്ല. ഞാൻ എന്ത് ചെയ്യുന്നു, ആരുടെ കൂടെ നടക്കുന്നു, ആരോടൊക്കെ സൗഹൃദം സ്ഥാപിക്കുന്നു എന്നൊക്കെ നോക്കി പോസ്റ്റ് ഇട്ട് എന്നെ ഉപദ്രവിക്കരുത്. ഇതായിരുന്നു അർജുൻ ആയങ്കി കൊടുത്ത മറുപടിയും. ബിനുവിന്റെ പോസ്റ്റിനെതിരെ സഖാക്കൾ രംഗത്തെത്തി. ആയങ്കിയുടെ പൂർവ്വകാലമാണ് അവർ ഓർമ്മിപ്പിച്ചത്. ആയങ്കിയെ CPM ഉപയോഗിച്ച കാലത്തെ അവർ അനുസ്മരിച്ചു. ആയങ്കിക്ക് പി ജയരാജനുമായി ബന്ധമില്ലെന്നാണ് സഖാക്കൾ പറയുന്നതെങ്കിലും ബന്ധമുണ്ടെന്ന് തന്നെ CPM വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് PJയെ പുകഴ്ത്തി വീണ്ടും ഫ്ലെക്സ് സ്ഥാപിച്ചപ്പോൾ CPM അതിശക്തമായി രംഗത്തെത്തിയത്. CPM party Congress സമാപിച്ചതിന് പിന്നാലെ കണ്ണൂരിൽ പി ജയരാജനെ പുകഴ്ത്തി വീണ്ടും ഫ്ലെക്സ് ബോർഡുകൾ വന്നത് യാദൃശ്ചികമാണെന്ന് CPM കരുതുന്നില്ല. കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പി ജയരാജൻ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുമെന്ന് അദ്ദേഹത്തിന്റെ അനുകൂലികൾ പ്രതീക്ഷിച്ചിരുന്നു. പ്രായപരിധി മാനദണ്ഡം മൂലം ഇനിയൊരവസരം ജയരാജൻ ഉണ്ടാകില്ല എന്നും ഇത്തവണ അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്നുമായിരുന്നു പ്രതീക്ഷ. എന്നാൽ അതുണ്ടായില്ല. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിലടക്കമുണ്ടായേക്കാവുന്ന പ്രതിഷേധ പോസ്റ്റുകൾക്ക് തടയിടാൻ കണ്ണൂർ ജില്ലാ നേതൃത്വമടക്കം കടുത്ത ജാഗ്രത പുലർത്തിയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിലും കേന്ദ്ര കമ്മിറ്റിയിൽ അദ്ദേഹം ഉൾപ്പെടുമെന്ന് അനുകൂലിക്കുന്നവർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മധുരയിൽ സമാപിച്ച പാർട്ടി കോൺഗ്രസിലും അതുണ്ടായില്ല. ഇതിന് പിന്നാലെയാണ് പി ജയരാജനെ അനുകൂലിച്ച് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഫ്ലെക്സ് ഉയർന്നത്. സമൂഹ മാധ്യമങ്ങളിലും അദ്ദേഹത്തിന് അനുകൂലമായ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പി ജയരാജനെ വാഴ്ത്തിയുള്ള ഫ്ലെക്സ് ബോർഡുകൾ തള്ളി MV Jayarajan രംഗത്ത് വന്നു. വ്യക്തിയല്ല പാർട്ടിയാണ് വലുതെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ലെന്ന് EMS തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. RV Metta, Kakkoth എന്നിവിടങ്ങളിലാണ് റെഡ് യങ്സിന്റേത് എന്ന പേരിൽ പാർട്ടി കോൺഗ്രസ് സമാപന ദിവസം ഫ്ലെക്സ് ഉയർന്നത്. തൂണിലും തുരുമ്പിലും ദൈവം എന്ന പോലെ ഈ മണ്ണിലും ജനമനസ്സിലുമുണ്ട് സഖാവ് എന്നാണ് ഫ്ലെക്സിലെ വാചകങ്ങൾ. ഇത്തവണ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതെ പി ജയരാജനെ തഴഞ്ഞിരുന്നു. കേന്ദ്ര കമ്മിറ്റിയിലും എടുത്തില്ല. പ്രായപരിധി നിബന്ധന പാലിച്ചാൽ 72-കാരനായ ജയരാജന്റെ സംഘടനാ ജീവിതം സംസ്ഥാന കമ്മിറ്റി അംഗമായി അവസാനിക്കാനാണ് സാധ്യത. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർക്ക് അതിലുള്ള അതൃപ്തിയാണ് ഫ്ലെക്സിലൂടെ പുറത്തു വന്നത് എന്നാണ് സൂചന. പി ജെയെ തഴയുന്നതിൽ കണ്ണൂരിലെ പാർട്ടിക്ക് വലിയ അമർഷമാണുള്ളത്. പിണറായിക്ക് പ്രായപരിധി ഇളവ് നൽകുന്നവർ പി ജെയെ നശിപ്പിച്ചതിലാണ് പ്രവർത്തകർക്ക് സങ്കടം. അവരിൽ യുവാക്കളാണ് കൂടുതൽ. തങ്ങൾ നെഞ്ചേറ്റിയ പ്രസ്ഥാനം വഴിമാറിപ്പോയതിൽ അവർ ദുഃഖത്തിലാണ്. CPMന്റെ ഗുണ്ടാ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിയിരുന്ന അർജുൻ ആയങ്കിയെ പാർട്ടി പുറത്താക്കിയത് പി ജയരാജനുമായുള്ള ബന്ധത്തെ തുടർന്നാണ്. CPM പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനിടയായ സ്വർണം പൊട്ടിക്കൽ സംഭവവുമായി തനിക്ക് ബന്ധമില്ലെന്ന് അർജുൻ ആയങ്കി പറഞ്ഞു. ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിൽ അർജുൻ ആയങ്കിയുടെ പേരുകൂടെ ഇരിക്കട്ടെ എന്ന രീതിയിലാണ് തന്റെ പേരും കൊടുത്തിരിക്കുന്നത്. തനിക്ക് ഒരു അറിവുമില്ലാത്ത ഇക്കാര്യം വാർത്തയിലൂടെയാണ് താൻ കാണുന്നതെന്നും അർജുൻ ആയങ്കി പറഞ്ഞു. എന്നാൽ പാർട്ടി വിശ്വസിച്ചില്ല. കാരണം മറ്റൊന്നായിരുന്നു. നാട്ടിൽ ഏത് സ്വർണ്ണ പൊട്ടിക്കൽ ഉണ്ടായാലും അതിന്റെ ഉത്തരവാദി അർജുൻ ആയങ്കിയാണോ? അർജുൻ ആയങ്കിക്ക് മാറി സഞ്ചരിക്കാനുള്ള അവകാശമല്ലേ നിഷേധിക്കുന്നത്? എല്ലാം മതിയാക്കി മറ്റൊരു ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊരു വാർത്തയിൽ നമ്മളെയും ഭാഗഭാക്കാക്കി എന്താണ് ചെയ്യുന്നതെന്നും അർജുൻ ആയങ്കി ചോദിച്ചിരുന്നു. മുൻപ് എനിക്ക് പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മരിക്കുന്നതുവരെ എല്ലാ വിഷയത്തിലും ഞാൻ ഉണ്ടാകുമോ? ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ടും പ്രതികരിക്കാത്തത് വീണ്ടും ഒരു ന്യൂസ് കണ്ടന്റ് ആവണ്ട എന്ന് വെച്ചിട്ടാണ്. കേട്ടുകേൾവി പോലുമില്ലാത്ത വിഷയത്തിലാണ് ഇപ്പോൾ എൻ്റെ പേരും നൽകിയിരിക്കുന്നത്. ഞാൻ അനുഭവിക്കുന്ന മാനസിക പ്രയാസത്തിന് ആരാണ് ഉത്തരവാദിത്തം പറയുക എന്നും അർജുൻ ആയങ്കി മുൻപ് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. 2021-ൽ സ്വർണ്ണക്കടത്തിൽ ഞാൻ പ്രതിയായി ജയിലിലേക്ക് പോകുന്നതിന് മുൻപ് പാർട്ടിയുമായി എനിക്ക് ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞാണ് പോയത്. പാർട്ടിയുടെ ഒരു സഹായവും എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ പേരിലുള്ള കേസുകളെല്ലാം ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പുതിയ കേസുകൾ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതിനാലാണ് വീണ്ടും വീണ്ടും ക്രിമിനൽ ആക്കരുതെന്ന് പറയുന്നത്. ഇതിലേക്കെന്നെ വലിച്ചിഴക്കരുത്. എൻ്റെ കേസുകൾ ഞാൻ കോടതിയിൽ തീർത്തോളാം. എന്നെ ആജീവനാന്ത കുറ്റവാളിയാക്കേണ്ട. ആവശ്യമില്ലാത്ത കാര്യത്തിൽ പേര് വലിച്ചിഴച്ചുപദ്രവിക്കരുത് എന്നും അർജുൻ ആയങ്കി താക്കീത് കൊടുത്തിരുന്നു. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് CPM Peringome Eramam central branch committee അംഗം സജേഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. സജേഷ് അടക്കമുള്ള സംഘം പയ്യന്നൂർ കാനായിൽ സ്വർണം പൊട്ടിക്കാൻ എത്തിയപ്പോൾ നാട്ടുകാർ ഇവരെ പിടികൂടിയിരുന്നു. തുടർന്ന് വിഷയം പാർട്ടിക്കുള്ളിൽ ചർച്ചയായതോടെയാണ് സജേഷിനെതിരെ നടപടി സ്വീകരിച്ചത്. DYFI Eramam central മേഖലാ കമ്മിറ്റി അംഗം കൂടിയാണ് സജേഷ്. സജേഷിന് അർജുൻ ആയങ്കിയുമായി ബന്ധമുണ്ടെന്നും ആരോപണമുണ്ടായിരുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അടങ്ങുന്ന കണ്ണൂരിലെ ഔദ്യോഗിക വിഭാഗം ആസൂത്രിതമായി നടത്തിയ നീക്കമാണ് പി ജയരാജനെ ഒഴിവാക്കിയതെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു കഴിഞ്ഞു. പി ജയരാജനെ പരിഗണിക്കാതെ പാർട്ടിക്കുള്ളിൽ ജൂനിയറായ CPM Kannur ജില്ലാ സെക്രട്ടറി കൂടിയായ MV ജയരാജനെ പുതുതായി ഉൾപ്പെടുത്തുകയും പാർട്ടിയെ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച EP ജയരാജനെയും സെക്രട്ടേറിയറ്റിൽ നിലനിർത്തുകയും ചെയ്തു. കാലങ്ങളായി പി ജയരാജനോടുള്ള പിണറായിയുടെ വിരോധമാണ് സെക്രട്ടേറിയറ്റിൽ എത്തുന്നതിന് ജയരാജന് വിനയായത്. പ്രായപരിധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി ഒരിക്കലും പി ജയരാജന് പാർട്ടിയുടെ മേൽഘടകങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യവും സമ്മേളനത്തോടെ ഉണ്ടായിരിക്കുകയാണ്. ഇനി വനവാസം മാത്രമാണ് അഭയം.